കൂട്ടുകാരെ ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് പറയേണ്ട ടൈമൊന്നല്ല കേട്ടോ. അപ്പം സമയം 11:30 ആയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ രാവിലെ തന്നെ നമ്മൾ പുഴയ്ക്ക് തിരുമ്പാൻ പോയിട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലേ നല്ല വെള്ളക്ഷാമം ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ തിരുമ്പാൻ പോയി, ഒരുപാട് തിരുമ്പാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിരുമ്പി വന്നിട്ടുണ്ട്. ഇന്നതിൻ്റെ ശേഷമാണ് പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോഴത്തേക്കിനും അനു ഇവിടെ ലീവായിരുന്നു. അപ്പോഴത്തേക്ക് അവൾ വന്നപ്പോഴത്തേക്കും ചായയും കടിയൊക്കെ ഉണ്ടാക്കി, പുട്ടൊക്കെ ഉണ്ടാക്കി. ഇപ്പോൾ ദാ തീയൊക്കെ പിടിപ്പിച്ചിങ്ങനെ ചോറൊക്കെ ഉണ്ടാക്കാനുള്ള ഓരോ തത്രപ്പാടിലാണ്. അപ്പോൾ പുഴയിൽ പോയപ്പോൾ നല്ല എന്താ പറയുക, നല്ല സംഭവമായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് നമ്മൾ തിരുമ്പി കുളിച്ചൊക്കെ പോന്നു. പിന്നെ വലിയ വെള്ളമോ കാര്യങ്ങളൊന്നുമില്ല. പുഴയിൽ ഏകദേശം വെള്ളമൊക്കെ വറ്റി തുടങ്ങിയാണ്. അപ്പോൾ അതാ പാത്രങ്ങളൊക്കെ ഇനി മോറണം. സിമ്പിളായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് അങ്ങനെ എന്താണ് ഇതാ ചോറിന് ഞാൻ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. പക്ഷെ നല്ല വേവുള്ള അരി അതിനെ കൊണ്ട് കുറച്ച് നേരം അടുപ്പത്ത് കിടക്കണം. നല്ല മടൽ ഇതാ ഒന്നായിട്ട് വെച്ച് കൊടുത്തു ഞാൻ. അപ്പോൾ അതങ്ങനെ കത്തിക്കോളും. ഏകദേശം വേവാറായിട്ടുണ്ട്. അപ്പോൾ കറിക്ക് ഇന്ന് മുരിങ്ങേൻ്റെലാണ്. മുരിങ്ങേൻ്റെ അതാ താളിച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ചിട്ടൊന്നുമില്ല. കുട്ടികൾക്കൊക്കെ പിന്നെ തേങ്ങ അരയ്ക്കേണ്ടെന്ന് പറഞ്ഞു ചോദിച്ചപ്പോൾ ഇതാ കഞ്ഞിവെള്ളത്തിലാണ് കേട്ടോ. കഞ്ഞിവെള്ളത്തിൽ താളിക്കാന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് കഞ്ഞിവെള്ളമല്ല, കുറച്ച് കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയും ബാക്കി പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പിന്നെ ഒരു സൈഡ് ഡിഷായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അതിന് മുട്ട ഇരിപ്പുണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ അതുകൊണ്ട് ചെയ്യണം, അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. ഒരുപാട് തിരുമ്പാണ്ട് കേട്ടോ. 3 ദിവസത്തെ തിരുമ്പാണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വെള്ളം എടുത്ത് തിരുമ്പിണ്ടെങ്കിൽ എന്താ പറയുക, നമുക്ക് ഉപയോഗിക്കാനുള്ള വെള്ളം കുറഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ തിരുമ്പാഞ്ഞത്. വെള്ളം വരുന്നുണ്ട്, പക്ഷേ കുറേശ്ശെ വരുന്നുള്ളൂ. പിന്നെ അത് അവിടെയൊക്കെ അലുമിലൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ. പിന്നെ നമ്മളൊരു ചാക്കിൽ കെട്ടിയിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അതാ ആ ചാക്കിലായിരുന്നു. ആ ചാക്കിന് ഒരു മുക്കാ ചാക്ക് തിരുമ്പാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പിന്നെ ഇവിടെ അയലുമ്മിൽ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ബാക്കി ഇനിയും ഇതിലുണ്ട്. കണ്ടോ തുണികൾ? അതാ ഗൈസ്, ചാക്കിലിട്ട് ഇഷ്ടം പോലെ തുണികളുണ്ട് കേട്ടോ. അപ്പം ഇനി അതൊക്കെ ഇനി പുറത്തേക്ക് എടുത്ത് വെക്കണം. അയലൊഴിഞ്ഞതിനനുസരിച്ച് തോരിടണം. പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. നല്ല വെയിലുണ്ട്, പിന്നെ ഒരു മൂടലുണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ചാക്കിൽ ബക്കറ്റിലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. ഇവിടെ നൂറടിപ്പുഴ എന്ന് പറയും, അവിടേക്കാണ് പോലെ. നമ്മൾ ഏട്ടൻ്റെ വണ്ടിമേലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചാക്കിൽ കെട്ടുന്നതാണ് സേഫ്റ്റി കേട്ടോ. നല്ല വൃത്തിയുള്ള ചാക്കാണ്. അപ്പോൾ അതിൽ തന്നെ ഒലുമ്പി പിഴിഞ്ഞാണ്ട് അങ്ങനെ കൊണ്ടുവന്നാ കേട്ടോ. പിന്നെ കുറച്ച് നേരം മോനിട്ടനെ പിന്നെ വെള്ളത്തിൽ നീന്തും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു. അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ തിരുമ്പി പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ഡ്രസ്സുകൾ ഇനി ബാക്കിയുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ ഉണങ്ങിയിട്ട് വേണം അതൊക്കെ തോരിടണം. ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മളെ കാക്കയ്ക്ക് ഇതാ ഫുഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാക്കയ്ക്ക് ഇതാ വെള്ളവും ഫുഡൊക്കെ റെഡിയാണ്.
അപ്പൊ നമ്മളെ കാക്കയുണ്ട് ബാക്കില്.
അപ്പോൾ അതാ കാക്ക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചട്ടിയത്തെ വെള്ളമൊക്കെ മാറ്റിയിട്ട് വേറെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചോറിനുണ്ടാക്കിയതാ മുട്ട റോസ്റ്റാണ് കേട്ടോ. അപ്പം ഇനി ചോറ് കഴിക്കട്ടെ. അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ അതാ ചോറിനിതാ മുരിങ്ങേൻ്റെ താളിച്ചത്, മുട്ട റോസ്റ്റ്, പിന്നെ പപ്പടമുണ്ട്. പപ്പടം എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാ വൈകുന്നേരത്തെ പരിപാടിയാണ് കേട്ടോ. വൈകുന്നേരം ഞാനിതാ മക്കളൊക്കെ പിന്നെ മോനൂസ് കരാട്ടയ്ക്ക് പോയിണു. അപ്പോൾ എന്താണ് ഓൻ വരുമ്പോഴത്തേക്കിനും പിന്നെ അനു കൊണ്ടാക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ വരുമ്പോഴത്തേക്കിനും എന്തെങ്കിലും ചായക്കടി ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണേ. അപ്പോൾ അത് അരിപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അരിപ്പൊടി വെച്ചിട്ട് ഞാനിതാ പിന്നെ കൽത്തപ്പാണ് റെഡിയാക്കിയിട്ട് എടുക്കുന്നത് കേട്ടോ. എത്രത്തോളം ശരിയാവുന്നുള്ള എനിക്കറിയില്ല. ഞാൻ അരിപ്പൊടി വെച്ചിട്ട് അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. ഇതിൽ അരിപ്പൊടി ഉണ്ട്, തേങ്ങ, നല്ല ജീരകം, ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള ശർക്കരയാണ് കേട്ടോ അത്. അപ്പോൾ അതിങ്ങനെ മെൽറ്റ് ആകാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ ഒക്കെ ഭക്ഷണം കഴിച്ച് 3:30-ക്കാണ് പിന്നെ കരാട്ടെ ക്ലാസ് തുടങ്ങണത് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എന്താണ് കുറച്ച് നേരം എന്താണ് ഫുഡൊക്കെ കഴിച്ചൊന്ന് റെസ്റ്റ് എടുത്തു. അപ്പോൾ പിന്നെ ഞാൻ തിരിച്ച് വരുമ്പോഴത്തേക്ക് അമ്മ വിശക്കണുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൻ വരിക. അപ്പം എന്തെങ്കിലുമൊക്കെ റെഡി ആക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഇനി അരിപ്പൊടി ഞാൻ നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അരച്ചെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾറെഡി പൊടിയാണ്. അപ്പോൾ എങ്കിലും നമ്മൾ ആ തേങ്ങയും നല്ല ജീരകവും ഏലക്കായും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചിട്ട് പേസ്റ്റ് രൂപത്തിലാക്കട്ടെ. എന്നിട്ട് ശർക്കര പാൽ ഒഴിക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ ഇത് ഉണ്ടാക്കിയിട്ട് എന്താണ് അതിൻ്റെ രൂപം എന്ന് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, നമ്മുടെ പിന്നെ കൽത്തപ്പത അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ, വെറും അരിപ്പൊടിയും കുറച്ച് തേങ്ങ, ഒരു 2 സ്പൂണോളം വരുന്ന തേങ്ങ, ഒരു സ്പൂണ് പിന്നെ നമ്മൾ ചോറിട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ വേറൊന്നും ഇട്ടിട്ടില്ല. അതിക്ക് ഇതാ ഞാൻ പറഞ്ഞല്ലോ ഏലക്കായ നല്ല ജീരകമൊക്കെ ഒക്കെ കൂടി മിക്സിയിലിട്ടിട്ട് ഒറ്റ കറക്കം നന്നായിട്ടൊന്ന് അരച്ചെടുത്തു, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ശർക്കര പാലും കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി മിക്സിയിലിട്ട് തിരിച്ചെടുത്തു കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ കുക്കർക്ക് കുറച്ച് പിന്നെ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടി, പിന്നെ തേങ്ങാക്കൊത്തൊക്കെ വാട്ടി അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ പീസ് എങ്ങനെ വരുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ അരിപ്പൊടി വെച്ചിട്ട് ഇങ്ങനെ തന്നെ ശരിയായി കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. വെറുതെ ഒന്ന് ട്രൈ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മുടെ അരിപ്പൊടി വെച്ചിട്ടുള്ള കലത്തപ്പം അടിപൊളിയാണ് കേട്ടോ. ഞാനൊന്നും കട്ട് ചെയ്ത് നോക്കി. ഇതാ നന്നായിട്ട് ആരെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റാണ്, നന്നായിട്ട് ആരെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി മക്കൾ വന്നിട്ടില്ല, 5 മണിയാവും വരാൻ. അപ്പോൾ അവർക്ക് കഴിക്കാൻ കൊടുക്കണം. അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. വീണ്ടും പുതിയൊരു വിശേഷവുമായി വീണ്ടും കാണാം. ബൈ.